ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. ഇത് ക്യാൻവാസ് ഇല്ലാതെ ഒറ്റ പീസ് തുണി ഒറ്റ സ്റ്റിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡിസൈനാണ്. ഇത് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഷോൾഡറും ആം ഹോളും ഒന്നും വെട്ടി മാറ്റാതെയാണ് ചെയ്യേണ്ടത്. നെക്കിൻ്റെ ഫ്രണ്ടിൽ കോളർ പോലൊരു പോർഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ പ്രിൻ്റുള്ള തുണി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വീതി ഞാൻ പതിനേഴും ലെങ്ത് പന്ത്രണ്ടുമാണ് എടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ വിഡ്ത്തും ലെങ്തും അനുസരിച്ച് ഈ ഒരു തുണിയുടെ അളവിലും വ്യത്യാസം വരും. നെക്കിൻ്റെ അകലം ഞാനിവിടെ രണ്ടാണ് എടുത്തിട്ടുള്ളത്. നെക്ക് ലെങ്ത് ആറരയാണ് മാർക്ക് ചെയ്യുന്നത്. ഫ്രണ്ടിലേക്ക് വരുന്ന കോളറിൻ്റെ പോർഷന് വേണ്ടിയാണ് ഈ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മെറ്റീരിയലിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ക്യാൻവാസ് ഉപയോഗിക്കാതെ ചെയ്യുന്നത് കൊണ്ട് ഈ ക്ലോത്തിലാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി ആറര മാർക്ക് ചെയ്ത് അവിടെ നിന്നും താഴേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു സൈഡിൽ മാത്രമാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ അത് ഈ ഒരു സൈഡിൽ കൂടി വരാനായിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ട് അതൊന്ന് തെളിച്ച് വരച്ച് കൊടുക്കണം. ഇനി അവിടെ നിന്ന് നമ്മൾ താഴേക്ക് മൂന്ന് മാർക്ക് ചെയ്തില്ലേ, അവിടേക്കൊരു സെൻറ്റർ ലൈനും വരച്ചിട്ട് രണ്ട് സൈഡിലും ഒരു കാലിഞ്ച് വീതിക്ക് ഒരു മാർക്കിംഗ് കൊടുക്കണം. ദേ ഇതേപോലെയാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ആ മെറ്റീരിയൽ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല, അതാണ് ഇതിലേക്ക് മാർക്ക് ചെയ്ത് കാണിച്ചു തന്നത്. ഇനി ഫ്രണ്ടിലേക്ക് കോളർ പോലെ വരേണ്ട ഈ ഒരു മെറ്റീരിയലും മെയിൻ മെറ്റീരിയലിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ദേ ഇതേപോലെ കറക്റ്റ് മാർക്കിങ്ങിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നെക്കിൻ്റെ അകത്തെ പോർഷൻ കട്ട് ചെയ്ത് കളയാം. സെൻറ്ററിലൂടെ കട്ട് ചെയ്തിട്ട് കോർണർ രണ്ടും ആ സ്റ്റിച്ചിങ് പോവാതെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് അകത്തേക്ക് മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഇനി ഇത് ഇതേപോലെ ഫ്രണ്ട് പോർഷനിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇനി ആ ഫ്രണ്ടിലെ കോളർ പോർഷന് എത്ര വീതി വേണോ അതൊന്ന് മാർക്ക് ചെയ്യണം. ഞാനിവിടെ രണ്ട് ഇഞ്ച് വീതിയാണ് രണ്ട് സൈഡിലും എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നെക്ക് ഇതേപോലെ കറക്റ്റ് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എത്രയാണോ ഷോൾഡറിൻ്റെ വീതി വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് ആം ഹോൾ ലെങ്ത് എത്രയാണോ അതും ഒന്ന് മാർക്ക് ചെയ്ത് കറക്റ്റ് മാർക്ക് ചെയ്തെടുക്കണം.
ഇനി നെക്കിൻ്റെ സെൻറ്ററിലേക്ക് ഒരു ഷോ ബട്ടണോ ബട്ടർഫ്ലൈയോ എന്തെങ്കിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.